അഭിനയരംഗത്ത് നിന്ന് മാറി നിന്നിട്ട് വർഷങ്ങളേറെയായെങ്കിലും കാവ്യ മാധവനെ പ്രേക്ഷകർ ഇന്നും മറന്നിട്ടില്ല. കാവ്യ ചെയ്ത കഥാപാത്രങ്ങളിൽ പലതും ഇന്നും ആരാധകർക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ്. സിനിമാ രംഗത്ത് ഒരു തിരിച്ചുവരവ് കാവ്യക്കുണ്ടാകുമെന്ന് ഉറപ്പില്ല. ഇതിന്റെ ഒരു സൂചനകളും കാവ്യ ഇതുവരെ നൽകിയിട്ടുമില്ല. നടി ഒരു അഭിമുഖം പോലും നൽകിയിട്ട് വർഷങ്ങളേറെയായി. അടുത്ത കാലത്ത് കാവ്യ മാധവൻ സോഷ്യൽ മീഡിയയിൽ സജീവമായത്. കാവ്യ പങ്കുവച്ച പുതിയ ഫോട്ടോകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഭർത്താവ് ദിലീപിനൊപ്പമുള്ള ഫോട്ടോകൾ കാവ്യ പങ്കുവച്ചിട്ടുണ്ട്. കാവ്യ അഭിനയിച്ച അഭിനയരംഗത്തേക്ക് മടങ്ങിവരാൻ ആഗ്രഹിക്കുന്നുവെന്ന് അടുത്തിടെ പെല്ലിശ്ശേരി പറഞ്ഞിരുന്നു. കാവ്യയുടെ അച്ഛന്റെ ആഗ്രഹമായിരുന്നു ഇത്. ഒരു സിനിമയിൽ കൂടി കാവ്യ അഭിനയിക്കണമെന്നായിരുന്നു ആഗ്രഹം. മകൾ അഭിനയം നിർത്തുന്നതിനോട് അദ്ദേഹം യോജിച്ചിരുന്നില്ല. വീണ്ടും മകൾ അഭിനയിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ദിലീപിനോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ വലിയ താൽപര്യമില്ലെന്ന് പറഞ്ഞിരുന്നതായി മനസ്സിലായി. അച്ഛൻ മരിച്ച ശേഷം അദ്ദേഹത്തിന് ഇങ്ങനെയൊരു ആഗ്രഹമുണ്ടായിരുന്നുവെന്ന് കാവ്യ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൽ ആരെയും കുറ്റപ്പെടുത്താൻ കാവ്യ നിന്നില്ലെന്ന് പെല്ലിശ്ശേരി അന്ന് പറഞ്ഞു. കാവ്യ അഭിനയരംഗത്തേക്ക് തിരിച്ചുവരുമോ എന്ന് ചോദിച്ചപ്പോൾ മകളുടെ കാര്യത്തിലാണ് കാവ്യയ്ക്ക് ഇപ്പോൾ പൂർണ്ണ ശ്രദ്ധ എന്നാണ് ദിലീപ് പറഞ്ഞത്. മുൻ ഭാര്യ മഞ്ജുവിനെ വിവാഹം ചെയ്ത ശേഷവും ദിലീപ് പറഞ്ഞത് മഞ്ജുവിപ്പോൾ കുടുംബകാര്യങ്ങളിലാണ് പൂർണ്ണ ശ്രദ്ധ നൽകുന്നത് എന്നായിരുന്നു. ഈയടുത്താണ് കാവ്യയുടെ പിതാവ് മരിച്ചത്. അച്ഛൻ മരിച്ച ശേഷമുള്ള തന്റെ ആദ്യത്തെ പിറന്നാൾ ദിനം കാവ്യ ആഘോഷിച്ചിരുന്നില്ല. ഓരോ പിറന്നാളും ഓരോ ഓർമ്മദിനവും അച്ഛന്റെ സാന്നിധ്യം കൊണ്ടാണ് അവിസ്മരണീയമായത്. ഇന്ന് അച്ഛൻ കൂടെയില്ലാത്ത ആദ്യത്തെ പിറന്നാൾ. മനസ്സിൽ മായാത്ത ഓർമ്മകളും വാത്സല്യവും സമ്മാനിച്ച അച്ഛന്റെ സ്മരണകളാണ് ഈ ജന്മത്തിൽ എനിക്ക് സാന്ത്വനമാകുന്നത് എന്നാണ് കാവ്യ സോഷ്യൽ മീഡിയയിൽ അന്ന് കുറിച്ചിരുന്നത്.